സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എഴുപത്തിയൊന്നാമത്തെ ദിവസത്തിന് ശേഷം shiroorൽ ഒരു ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. എഴുപത്തിയൊന്ന് ദിവസമായിട്ട് മലയാളികൾ ഒന്നടങ്കം, അതായത് മലയാളികളുള്ള അന്യഭാഷ അന്യഭാഷ ആൾക്കാർ വരെ മലയാളികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ അർജുനെ കിട്ടിയോ എന്നുള്ളൊരു ചോദ്യം. അങ്ങനെ arjun എന്ന് പറയുന്ന ആ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ, arjun ഇപ്പോൾ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയാണെങ്കിലും arjun ഓരോ ആൾക്കാരുടെയും വീട്ടിലെ അംഗത്തെ പോലെ ഓരോ ആൾക്കാരും അത് അങ്ങനെയാണ് അർജുനെ കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും arjun ഒരു തീരാ ദുഃഖം തന്നെയായിരുന്നു. അങ്ങനെ ഇന്നലെ എഴുപത്തി ഒന്നാമത്തെ ദിവസം അർജുന്റെ വണ്ടിയും അതുപോലെ അർജുന്റെ മൃതദേഹവും കിട്ടിയിരിക്കുകയാണ്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് എന്താ ചെയ്യേണ്ടത്? മൃതദേഹം കിട്ടിക്കഴിഞ്ഞാൽ അതിനുള്ള ചടങ്ങുകളൊക്കെ കഴിക്കാമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവരുടെ കണ്ണീരിന് ഒരർത്ഥമില്ലാതായി പോകും. അതായത് അനന്തമായിട്ട് ഈ എഴുപത്തിയൊന്ന് ദിവസവും തൻ്റെ മകൻ എന്തു പറ്റി, ഇനി എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്താണ് സംഭവിച്ചത്, ഇനി ബോ അബോധാവസ്ഥയിൽ എവിടെയുണ്ടോ എന്നുള്ള ഒരു ചിന്തയിൽ ആ അമ്മയും അച്ഛനും ഭാര്യയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഊണിലും ഉറക്കത്തിലും ഈ അർജുനെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും അവരുടെ ദുഃഖത്തിന് ചെറിയ രീതിയിലുള്ള ഒരു മനസമാധാനം കിട്ടി എന്നുള്ളതാണ്. കാരണം മനുഷ്യനാണ്, മനുഷ്യനായി കഴിഞ്ഞാൽ ഏത് സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമി വിട്ടു പോകേണ്ടതാണ്. അപ്പൊ അത് വിചാരിച്ചിട്ട് അത് അതുപോലെ ഇനി ആ മനുഷ്യന് ഇനി അവൻ്റെ ആത്മ ശാന്തിക്ക് നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലും, അതായത് ഈ മൃതദേഹം കിട്ടിയപ്പോഴും സന്തോഷമില്ലാത്ത ഒരു വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗം ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ചില സംഘി ദുരന്തങ്ങളുണ്ട്. ഈ സംഘി ദുരന്ത ചാനലുകളുണ്ട്. അതായത് പച്ചയ്ക്ക് വർഗീയത പറയുന്ന കുറേ എണ്ണമുണ്ട്. ഇവന്മാർക്കെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ manaf എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനുണ്ട്, ഒരു മനുഷ്യ സ്നേഹി. അതായത് എഴുപത്തിയൊന്ന് ദിവസം ഞാൻ അർജുനെയും കൊണ്ടേ വരൂ എന്ന് പറഞ്ഞിട്ട് shiroorൽ നിൽക്കുന്ന ഈ മനുഷ്യ സ്നേഹി ഉണ്ടല്ലോ, അതായത് ലോറീൻ്റെ ഉടമ. ഏത് ലോറീൻ്റെ ഉടമയാണ് അങ്ങനെ നിൽക്കുക? ഏത് ലോറീൻ്റെ? എല്ലാവരും പറയുന്നു അയാൾക്ക് ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ്, അയാളുടെ ലോറി അയാൾക്ക് തിരിച്ചു വേണം, എന്നാലേ അയാൾക്ക് ഇൻഷുറൻസ് കിട്ടുള്ളൂ എന്നൊക്കെയാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോഴൊക്കെ നമുക്കറിയാം ലോറിയൊന്നും വേണ്ട, ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ലോറി വേണം എന്നൊന്നുമില്ല, അതൊക്കെ കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ചില ആൾക്കാർ മനാഫിൻ്റെ മുകളിൽ അർജുനെ ലോറിയും കൊണ്ട് manaf മുക്കിയതാണ്, മനാഫിനെ കള്ളിത്ത കള്ളത്തടിയുടെ ബിസിനസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മനഃപൂർവ്വം ഈ മനുഷ്യനെ ഒരു ഭീകരൻ ആയിട്ട് പ്രഖ്യാപിക്കുകയാണ് ഈ സംഗീത ദുരന്ത ചാനലുകളെ. മനാഫിനെതിരെയും അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെയും. ഇയാളുടെ പേര് manaf എന്ന് ആയിപ്പോയത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറൊരു പ്രശ്നമൊന്നുമില്ല. manaf എന്നല്ലാതെ ഇയാളുടെ പേര് വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഒരു ദുരന്തങ്ങളും വരില്ല. പക്ഷെ manaf എന്ന് കിട്ടിയത് കൊണ്ട് നമുക്ക് പരമാവധി അങ്ങ് അവനെ നാറ്റിക്കണം എന്നുള്ള ഇതിൽ എല്ലാവരും ദുഃഖത്തിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുമ്പോഴും ഇവന്മാർ ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടിരുന്നത് manaf ഭീകരനാണ്, മനാഫാണ് ഈ അർജുനെ കാണാതാക്കിയത്, ഈ ദുരന്തങ്ങൾ കൊണ്ടുവന്നത് വരെ മനാഫാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ വളരെയധികം എന്താ പറയണ്ടത് ദുഃഖത്തോടു കൂടിയിട്ടാണ് ഓരോ ദിവസവും manaf ഇരുന്നത്. എഴുപത്തിയൊന്ന് ദിവസം. ഇന്നലെ manaf ഈ മൃതദേഹം കണ്ടപ്പോഴേ ആ എഴുപത്തിയൊന്ന് ദിവസത്തെ ആ ഒരു സങ്കടമുണ്ടല്ലോ, അതിങ്ങനെ അണപൊട്ടി ഒഴുകുകയായിരുന്നു. അതായത് അത്രത്തോളം വിഷമമായിരുന്നു മനാഫിന്. എന്തിനീ മനുഷ്യൻ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി വണ്ടിയെടുത്ത് അയാൾക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞ് എൻ്റെ ലോറി പോയി, ഇനി അവരന്വേഷിക്കുന്ന അന്വേഷിക്കട്ടെ എന്നുള്ള തരത്തിലിരിക്കാം. പക്ഷെ അതല്ല, അർജുൻ്റെ അമ്മക്കും അച്ഛനും കൊടുത്ത ആ ഒരു വാക്കുണ്ടല്ലോ, അർജുനെയും കൊണ്ടേ ഞാൻ വരുള്ളൂ എന്നുള്ള ആ ഒരു വാക്ക്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അർജുനെ മതി, എനിക്ക് ലോറി വേണ്ട, ലോറി പുഴയിലെറിയൂ, എനിക്ക് ലോറി വേണ്ട. ഒരുപാട് പേര് ആക്രമിക്കാൻ വന്നിട്ടും ഒരുപാട് പേര് വളരെ മോശപ്പെട്ട അവസ്ഥയിൽ പറഞ്ഞിട്ടും അതുപോലെ അവിടെ വെച്ചിട്ട് പോലീസുകാരുടെയും മറ്റുള്ളവരുടെയും അടി വരെ വാങ്ങിച്ചിട്ടുണ്ട് ഈ പാവം. ഈ പാപത്തിന് എന്തോരം അടി കിട്ടിയിട്ടുണ്ടെന്നറിയാം. എന്നിട്ടും ഇയാൾ പിന്മാറാൻ തയ്യാറായില്ല. ഇയാളും അദ്ദേഹം അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുൻ്റെ സഹോദരി ഭർത്താവായ ജിതിനും ഇവർ രണ്ടുപേരും അർജുനെയും കൊണ്ടേ വരുള്ളൂ എന്നുള്ള ഇതിൽ അവിടെ തന്നെ നിൽക്കുമ്പോഴും ഇവിടെയുള്ള ചില സംഘി ചാനലുകൾ ഇവ ഇവരെ പറ്റിയിട്ട്, അതായത് ഈ മനാഫിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഈ ബൈജു എം നായർ, ബൈജു എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, അയാൾ പലപ്പോഴും പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ജിഹാദിയാണ്, ഇവൻ സുഡാപ്പിയാണ്, ഇവൻ ഇതുപോലെ ഭീകരനാണ്, ഇവൻ അർജുനെ കൊണ്ട് ഈ മുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ മനാഫിനെയും മനാഫിൻ്റെ കുടുംബാംഗങ്ങളെ വരെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ വലിയ ദുഃഖത്തിലാണെന്ന്. ഹലോ ഹായ് വലിയ നമസ്കാരം എന്നൊക്കെ പറയുന്ന അവനുണ്ടല്ലോ, അവൻ വലിയ ദുഃഖത്തിലാണ്. അവൻ എന്താണ് ദുഃഖം? മനാഫിന് ഇനിയിപ്പം മനാഫിനെ എങ്ങനെ കുറ്റം പറയും? ഇനി മനാഫിനെ കുറ്റം പറയാൻ കഴിയില്ല. അതായത് അർജുനെ കിട്ടിയില്ലേ, അർജുനെ കിട്ടാൻ പാടില്ല, അർജുനെ കിട്ടിയില്ലെങ്കിൽ നല്ല സുഖമായിരുന്നു. ഇപ്പോൾ അർജുനെ കിട്ടിയ അവസ്ഥയ്ക്ക് ഇനി എങ്ങനെ കുറ്റം പറയും എന്നുള്ള ഇതില് അവനും അതുപോലെ തന്നെ മറ്റൊരുത്തനുണ്ടല്ലോ, എന്താണ് ഈ പിന്നെ എന്തോ ഒരു ദാസ മോഹൻ ദാസ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എല്ലാ, അതായത് എനിക്ക് തോന്നുന്നത് ഈ പ്രകൃതി ദുരന്തത്തെക്കാൾ എത്രയോ ഭീകരന്മാരാണ് ഈ ദുരന്തങ്ങൾ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ഇവന്മാർ മനുഷ്യ ദുരന്തങ്ങളാണ്. ഈ മനുഷ്യ ദുരന്തങ്ങളെ പ്രകൃതിക്ക് പോലും വേണ്ട എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര ആൾക്കാർ ഉരുൾപൊട്ടലും ഇതിലൊക്കെ പോകുന്നുണ്ട്. ഇതുപോലെയുള്ള ടീമിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എത്ര നല്ല സന്തോഷം നമുക്കെല്ലാം ഉണ്ടാകുമായിരുന്നു എന്നറിയോ. അതുപോലെ ഈ മനാഫിനെ അങ്ങനെ പിന്നെന്താ പറയേണ്ടത്, ഇൻഷുറൻസിന് വേണ്ടിയാണ് അവൻ്റെ ലോറി അവന് കണ്ടു കിട്ടണം, അവന് ലോറി മാത്രമേ വേണ്ടൂ എന്നുള്ള ഇതിൽ ഇന്നലെ ആ manaf പൊട്ടി കരയുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മലയാളികളുടെയും, അതായത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇവൻ്റെയൊക്കെ വാക്ക് വിശ്വസിച്ചിട്ട് മനാഫിനെ ചീത്ത പറഞ്ഞ ഒരുപാട് ആൾക്കാർ വരെ ഇന്നലെ ഈ ഒരൊറ്റ ദിവസം ഇവൻ ഇവന്മാർ, അതായത് ബിജുവിനെ പോലെയുള്ള ബൈജുവിനെ പോലെയുള്ളവനെ പ്രാഗിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം മോശമായ ഇതിലായിരുന്നു ഇവർ. ഓരോ ദിവസവും ചർച്ചയാണ്. ഇത് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നുമല്ല, ഈ ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയുന്ന കുറച്ച് തെണ്ടി പരീക്ഷകളുണ്ട്. ഇവന്മാർ എല്ലാ ദിവസവും ചർച്ചയാണ് മനാഫിനെ പറ്റിയിട്ട്. മനാഫിനെ വളരെ മോശക്കാരനായിട്ട്, മനാഫിനെ കൊടും ഭീകരനായിട്ടാണ് ഇവർ ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് തൻ്റെ പിന്നെ എന്താ പറയുക, തൻ്റെ ലോറിയിൽ ജോലി കൊടുത്തത് arjun എന്ന് പറയുന്ന ഒരു യുവാവിനാണ്. manaf സ്വന്തം സഹോദരനെ പോലെയാണ് അർജുനെ കാണുന്നത്. അതുപോലെ തന്നെ arjun ആണെങ്കിൽ ഈ ലോറി ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സ്വന്തം ലോറി പോലെയാണ്. അതുപോലെയാണ് മനാ ഈ പിന്നെ മനാഫിന്റെ ലോറി arjun കൊണ്ട് നടക്കുന്നത്. ആ ഒരു സ്നേഹം എപ്പോഴും മനാഫിന് അർജുനോടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും ഇന്നലെ ആ ഒരു ഇതിന് ഉത്തരം വന്നപ്പോഴേ മനാഫിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അവിടെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വൈകാതെ തന്നെ ഡി എൻ എ പരിശോ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ബോഡി വിട്ടുകൊടുക്കും എന്നാണ് പിന്നെ അവിടെയുള്ള ഭരണകൂടങ്ങൾ പറയുന്നത്. ഏതായാലും ഇനി അർജുനു വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്കെല്ലാവർക്കും അറിയായിരുന്നു arjun ഒരുപക്ഷെ ജീവനോടെ ഉണ്ടാവില്ല എന്നെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് അവർ ഉൾക്കൊണ്ടതുമാണ്, വീട്ടുകാരെല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ട്. എന്നാലും അവർക്കൊരു ദുഃഖം, എവിടെയോ ഒരു പ്രതീക്ഷ, അവർ അവർക്ക് മാത്രമല്ല അർജുനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും ഒരു പ്രതീക്ഷയുണ്ട്. എവിടെയെങ്കിലും അവൻ തങ്ങി നിൽക്കണേ, ഇല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ അബോധാവസ്ഥയിലെങ്കിലും അവിടെ ആരെങ്കിലും കൊണ്ടുപോയിട്ട് ചികിത്സിക്കുന്നുണ്ടാണ്. ചില സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതായത് സിനിമകളിലൊക്കെ ഇതേപോലെ പിന്നെ അബോധാവസ്ഥയിൽ വരുന്ന നായകനെ കാട്ടുവാസികളൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് ചികിത്സിച്ച് ഭേദമാക്കി തിരിച്ചു വിടുന്നത് നമ്മളെല്ലാവരും കാണുന്നതാണ്. നമ്മൾ ഒരു നിമിഷം അങ്ങനെയൊക്കെ ആവണേ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. അതാണ് ഒരു മലയാളി എന്ന് പറയുന്നത്. അത്രത്തോളം എല്ലാവരും ഇന്നെന്ന് പറഞ്ഞാൽ അന്യഭാഷയിൽ ഇപ്പോൾ ഒരു ഒരു തമിഴ്നാട്ടുകാരനെ ഇല്ലെ ഒരു കന്നഡക്കാരനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അർജുനെ കിട്ടിയോ, ഇതാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്, നിങ്ങളെ അർജുനെ കിട്ടിയോ എന്ന്. അതാണ് ആ ഒരു സ്നേഹം എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും ഈ അർജുനു വേണ്ടിയിട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള തെണ്ടി പരീക്ഷകൾ ഒഴികെ ഇവന്മാരൊന്നും യാതൊരുവിധ മനുഷ്യന്മാർക്ക് ഒരു നല്ലതും കിട്ടരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇവന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഈ ദുരന്തങ്ങൾ. അതായത് വയനാട് ദുരന്തം വന്നപ്പോൾ ഇതിനപ്പുറത്താണ് പറഞ്ഞത്. വയനാട് ദുരന്തം വന്നപ്പോൾ ടി ജി മോഹൻദാസ് എന്ന് പറയുന്നവൻ പച്ചക്കവിടെ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അവനെയൊന്നും നമ്മൾക്ക് ഒരിക്കലും ഈ ചാനലിൽ പോലും എന്താ വെച്ചാൽ അവന്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം നീചനായ ഒരു വ്യക്തിയാണ് ഈ മോഹൻദാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.